Hi, hello dear students, welcome back to Future Plus Academy. SREENARAYANAGURU OPEN UNIVERSITY 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസ് ഇപ്പോഴും നിങ്ങളുടെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇതുവരെ അഡ്മിഷൻ ഡേറ്റ് ക്ലോസ് ചെയ്തിട്ടില്ല. സ്ക്രീനിൽ കാണുന്ന പോലെ registration ക്ലോസ് ചെയ്യുന്നത് ഓഗസ്റ്റ് 31-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് അവർ പറയുന്നത്. അപ്പം ജൂണിൽ തന്നെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഏകദേശം ജൂൺ 25-ഓടുകൂടി SREENARAYANAGURU OPEN UNIVERSITY admission start ചെയ്തു. പക്ഷെ ആ അഡ്മിഷൻ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിന്റെ ലാസ്റ്റ് ഡേറ്റ് അവസാനിക്കാത്തതുകൊണ്ട് തന്നെ പലർക്കും ഇപ്പോഴും അഡ്മിഷൻ എടുത്തു കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് എന്താണെന്നുള്ളതിനെ കുറിച്ച് യാതൊരു ഡീറ്റെയിൽസും അറിവുണ്ടാവില്ല. ഞങ്ങൾ എത്ര ദിവസം വെയിറ്റ് ചെയ്യണം ക്ലാസ് കിട്ടാൻ അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് കിട്ടാൻ എന്നുള്ളതാണ് പല കുട്ടികളുടെയും സംശയം. ഓക്കെ, അപ്പൊ ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഏത് യൂണിവേഴ്സിറ്റികളാണെങ്കിലും അവര് അവരുടെ കോൺടാക്ട് ക്ലാസ് ആണെങ്കിലും ടെക്സ്റ്റ് ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണെങ്കിലും എല്ലാം വൺസ് അവരുടെ അഡ്മിഷൻ ക്ലോസ് ചെയ്തതിനു ശേഷം മാത്രമേ അവർ ആ കാര്യങ്ങളിലേക്ക് കടക്കുള്ളൂ. അപ്പം ഈ ഓഗസ്റ്റ് 31-ാം തീയതി വരെയാണ് നിലവിൽ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. അതിൽ കവിഞ്ഞ് അവർ എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് യാതൊരു അറിവുമില്ല. മിക്കവാറും എക്സ്റ്റെൻഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഏകദേശം ഒരു കഴിഞ്ഞ പ്രാവശ്യത്തെ സ്റ്റുഡൻസിനെ അനലൈസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരു സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ ആദ്യത്തോടു കൂടിയായിരിക്കും, അല്ലെങ്കിൽ മേ ബി സെപ്റ്റംബറിൽ തന്നെ നിങ്ങളുടെ ക്ലാസ്സുകൾ, അതായത് ലേണേഴ്സ് സെന്ററുകളിൽ ഒക്കെ ചെയ്യുന്ന ക്ലാസ്സുകളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അതായത് ഇപ്പം ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ ഒക്കെ ഓൾമോസ്റ്റ് അഡ്മിഷൻ രജിസ്റ്റർ ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ടാവും. ഇനി നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ആണ് അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് ഓൾമോസ്റ്റ് ഈ പ്രാവശ്യം മുതൽ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഓൺലൈൻ ആയിട്ടാണ്. അത് കഴിഞ്ഞതിന് ശേഷം തന്നെ നിങ്ങൾക്ക് ലേണേഴ്സ് സെന്ററുകളിൽ ഓറിയന്റേഷൻ ക്ലാസ്സുകളെ പറ്റി അവർ കണ്ടക്ട് ചെയ്യും. ആ ഓറിയന്റേഷൻ ക്ലാസ്സുകളിൽ വെച്ചിട്ട് അവിടെ വെച്ചിട്ടാണ് നിങ്ങൾ ഓരോ ഗ്രൂപ്പിലേക്ക്, വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഓരോ സബ്ജക്റ്റുകളായിട്ട് നിങ്ങൾ ഡിവൈഡ് ചെയ്യപ്പെടുക. എന്നിട്ട് നിങ്ങൾ എല്ലാവരെയും ഓരോ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ഭാഗമാക്കും. അവിടെ നിങ്ങൾക്കൊരു അക്കാഡമിക് കൗൺസിലർ, നിങ്ങളുടെ ലേണേഴ്സ് സെന്ററിലെ അക്കാഡമിക് കൗൺസിലർമാരുണ്ടാവും. അവരായിരിക്കും പിന്നീട് ആ ഗ്രൂപ്പുകളിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുകയും കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങളുടെ ക്ലാസ്സുകളെ കുറിച്ചും അതുപോലെ തന്നെ അസൈൻമെന്റുകളെ കുറിച്ചും എക്സാമുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അവിടെ ക്ലാസ്സിൽ നിന്നും കിട്ടും. അതുപോലെ തന്നെ പിന്നീട് അതിന്റെ ഡേറ്റ്സും കാര്യങ്ങളെല്ലാം ഈ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയായിരിക്കും അവർ ഷെയർ ചെയ്യുക. അപ്പൊ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ലേണേഴ്സ് സെന്ററുകളിൽ നടക്കുന്ന ക്ലാസ്സുകളുടെ വിവരങ്ങൾ നിങ്ങൾ അറിയിക്കും. ആ ക്ലാസ്സുകളിൽ നിങ്ങൾ പോയി അറ്റൻഡ് ചെയ്യണം. നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയെ കുറിച്ചും സിലബസിനെ കുറിച്ചും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അന്ന് അവിടെ ക്ലാസ് ഉണ്ടായിരിക്കും. പിന്നീട് ഒരു ദിവസം നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് ലഭിക്കും. ആ ടെക്സ്റ്റ് ബുക്ക് വാങ്ങാൻ നിങ്ങൾ എല്ലാവരും ആ സെന്ററുകളിൽ പോകണം. എന്ന് കഴിഞ്ഞിട്ടാണ് പിന്നെ ക്ലാസ്സുകളുടെ ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നും വ്യക്തമാക്കുക. ഓക്കെ, ഇങ്ങനെയായിരിക്കും നിങ്ങളുടെ ഒരു പ്രോസസ്സ്. പിന്നെ നിങ്ങളുടെ അസൈൻമെന്റും കാര്യങ്ങളെ കുറിച്ചൊക്കെ അവർ പറഞ്ഞു തരും. അസൈൻമെന്റ് ഒക്കെ നിങ്ങൾ ലേണേഴ്സ് സെന്ററിൽ പറയുന്ന ഡേറ്റിന് കൊണ്ടുപോയിട്ട് സബ്മിറ്റ് ചെയ്യണം. അപ്പം കുറേ കുട്ടികൾക്ക് ഇനി എന്താ ഇനി എന്താ എന്നുള്ളൊരു സംശയം ഉണ്ടാവും. സോ ഈ ഒരു പാറ്റേണിലായിരിക്കും ഇനിയുള്ള നിങ്ങളുടെ പ്രൊസീജിയേഴ്സ് എല്ലാം നടക്കുക. അതിനോട് അപ്ഡേറ്റ് ആയിട്ട് യൂണിവേഴ്സിറ്റി കാര്യങ്ങളും നോട്ടിഫിക്കേഷൻ എല്ലാം റിലീസ് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അപ്പൊ കുറെ പേർക്ക് ഇതൊരു സംശയമായിരുന്നു. ഇപ്പൊ നിങ്ങളുടെ സംശയം മാറിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും വൺസ് അഡ്മിഷൻ ക്ലോസ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ പ്രൊസീജിയേഴ്സിലൊക്കെ യൂണിവേഴ്സിറ്റി കടക്കുകയുള്ളൂ. ഓക്കെ, അപ്പം അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലെ ക്ലാസ്സുകൾ അവൈലബിലിറ്റിനെ കുറിച്ച് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. 2024-ലെ 4 year UG program honours start ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലും ഓണേഴ്സ് ഡിഗ്രി ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. BA English, BA Malayalam honours, sociology honours, history honours, അതുപോലെ തന്നെ BCom honours, ഇത്രയും ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. PG 2 year PG പ്രോഗ്രാമിൽ MA ഇംഗ്ലീഷും MA malayalam. ഇത് മാത്രമല്ല സെക്കൻഡ് സെമ്മിലേക്കും നമ്മൾ ഈ പറഞ്ഞ ക്ലാസ്സുകളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിലവിൽ ഇപ്പോൾ തേർഡ് സെമസ്റ്ററിന്റെ എക്സാമുകൾ നടക്കുകയാണ്. തേർഡ് സെമസ്റ്റർ UGയും അതുപോലെ തന്നെ PGയും. ആ ക്ലാസ്സിലേക്കും നിങ്ങൾ ചേരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ക്ലാസ്സുകൾ മുഴുവനായിട്ടും വരുന്നത് വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളായിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ആപ്പ് ത്രൂ ആണ് അവൈലബിൾ ആയിരിക്കുക. സോ ആപ്പിൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് കാണാൻ കഴിയും. അതുപോലെ തന്നെ മിക്കവാറും നിങ്ങൾ ലൈവ് സെഷനുകളായിട്ടും അതുപോലെ തന്നെ ഞങ്ങൾ PDF നോട്ടുകളായിട്ടും എല്ലാം നിങ്ങൾക്ക് പഠനം ഏറ്റവും എളുപ്പമേറിയ രീതിയിലാക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അപ്പം പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ, ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ അഡ്മിഷൻ എടുത്തോളൂ. അതുപോലെ തന്നെ SREENARAYANAGURU OPEN UNIVERSITY യെ കുറിച്ചുള്ള എല്ലാ അപ്ഡേറ്റ്സിനായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാം. Thank you so much.